കണ്ണൂർ കണ്ണവം ഉന്നതിയിൽ നിന്ന് കാണാതായ യുവതിക്കായി ഞായറാഴ്ച നാട്ടുകാരും വിവിധ സന്നദ്ധ സംഘടനകളും വനത്തിൽ തിരച്ചിൽ നടത്തി. 10 ദിവസം തുടർച്ചയായി തിരച്ചിൽ നടത്തിയെങ്കിലും യാതൊരു തുമ്പും ലഭിക്കാത്തതിനാൽ ആശങ്കയിലാണ് നാട്ടുകാർ. കണ്ണവം പോലീസ്, ഡോഗ് സ്ക്വാഡ്, വനം വകുപ്പ്, ഡ്രോൺ ക്യാമറ, തണ്ടർബോൾട്ട് സേന, നാട്ടുകാർ തുടങ്ങിയവർ തുടർച്ചയായ ദിവസങ്ങളിൽ തിരച്ചിൽ നടത്തിയിട്ടും ഇതുവരെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. വന്യമൃഗ സാന്നിധ്യം ഉണ്ടാകുമെന്നതിനാൽ ഉൾവനത്തിൽ കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ തണ്ടർബോൾട്ട് സേന തിരച്ചിൽ നടത്തുന്നുണ്ട്. കണ്ണവം വനത്തോട് ചേർന്നുള്ള പന്യോട്, നരിക്കോട്ടുമല, കോളയാട്, ചങ്ങലഗേറ്റ് ഭാഗം, എടയാർ എന്നിവിടങ്ങളിൽ തിരച്ചിൽ നടത്തിയിരുന്നു. പന്യോട് ഭാഗത്ത് ഒരു സ്ത്രീ നടന്നു പോകുന്നത് കണ്ടതായി നാട്ടുകാരിൽ ഒരാൾ സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് പന്യോട് ഭാഗത്ത് തിരച്ചിൽ നടത്തിയത്. കണ്ണവം ഇൻസ്പെക്ടർ കെ.വി. ഉമേഷിന്റെ നേതൃത്വത്തിൽ ക്വിക്ക് റെസ്പോൺസ് ടീം, വനംവകുപ്പ് ഉൾപ്പെടെ 30 പേരോളം ദിവസേന തിരച്ചിൽ നടത്തി. കഴിഞ്ഞ ദിവസം പാട്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വെങ്ങളത്ത് ചേർന്ന നാട്ടുകാരുടെയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും സംയുക്ത യോഗത്തിൽ ആധുനിക സൗകര്യത്തോടെ തിരച്ചിൽ ഊർജിതമാക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് തണ്ടർബോൾട്ട് സേന തിരച്ചിലിനായി എത്തിയത്. വന്യജീവി മേഖല ഉൾപ്പെട്ട പ്രദേശങ്ങളിൽ സാധാരണയായി ഇത്തരം സായുധ പോലീസ് സേന അംഗങ്ങളെയാണ് ഉൾവനങ്ങളിലെ തിരച്ചിലിനായി നിയോഗിക്കുന്നത്. മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള മേഖലകളിൽ പ്രത്യേക പരിശീലനം നേടിയ 12 തണ്ടർബോൾട്ട് അംഗങ്ങൾ തിരച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. ഡ്രോൺ ക്യാമറ ഉപയോഗത്തിൽ പരിശീലനം നേടിയ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് വനമേഖലയിലെ വിവിധ ഭാഗങ്ങൾ പരിശോധന നടത്തി. സിന്ധു വിറക് ശേഖരിച്ചു വെച്ച അറക്കൽ എന്ന സ്ഥലത്ത് നിന്ന് പോലീസ് നായ മണം പിടിച്ച് ഇളമാങ്കൽ വഴി 4 കിലോമീറ്ററോളം വനത്തിലേക്ക് സഞ്ചരിച്ച് പറമ്പുക്കാവിലെത്തിയിരുന്നു. ആ പ്രദേശം മുഴുവൻ പോലീസും വനവകുപ്പ് ജീവനക്കാരും നാട്ടുകാരും ഊർജിത തിരച്ചിൽ നടത്തി. സിന്ധുവിന്റെ വീട്ടിൽ നിന്ന് 15 കിലോമീറ്ററോളം ദൂരത്തുവരെ നാട്ടുകാരും പോലീസും തിരച്ചിൽ നടത്തി. ഒരു പ്രദേശവും ഒഴിവാക്കാതെ വനമേഖല മുഴുവൻ തിരച്ചിൽ നടത്തി വരികയാണ് തണ്ടർബോൾട്ട്. കാണാതായ സിന്ധു മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതിനാൽ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം സാധ്യമായില്ല.